ഈ സിറ്റിസൺഷിപ്പ് ആക്ട് അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകളും അതുപോലെ കുറേ സംശയങ്ങളും ഇത് എന്താണ് എന്ന് അറിഞ്ഞുകൂടാതെ കുറേ അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നി നിങ്ങളുടെ മുന്നിൽ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇന്നലെയും ഇന്നും ഒക്കെ വന്ന കുറച്ച് മാധ്യമങ്ങൾ, അതായത് ന്യൂസ് പേപ്പറുകൾ, അതും ആധാരമാക്കുന്നുണ്ട്. അപ്പൊ അവരുടെ വാർത്തകളും ഒക്കെ എടുത്ത് നമുക്ക് ചില കാര്യങ്ങൾ പരിശോധിക്കാം. ആദ്യം നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഭാഷയിൽ എനിക്കറിയാവുന്ന രീതിയിലായിരിക്കും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ ഇത് ആദ്യം നമുക്ക് എന്താണെന്ന് നോക്കാം. 2019 ഡിസംബർ 11-നാണ് ഇന്ത്യൻ പാർലമെന്റ് ഈ നിയമം പാസ്സാക്കുന്നത്. ഡിസംബർ 13-ന് പ്രസിഡന്റ്, ഇന്ത്യയുടെ രാഷ്ട്രപതി ഇത് സൈൻ ചെയ്യുകയാണ്. അപ്പൊ അതോടുകൂടി ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നു കഴിഞ്ഞു. പിന്നെ എന്താണ് ഈ 2024-ൽ ഇപ്പൊ മാർച്ച് ആയപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് വേറൊന്നും അല്ല, അന്ന് ആ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സായതേ ഉള്ളൂ. പക്ഷേ ഈ നിയമം നടപ്പാക്കണ്ടേ? ഈ നിയമം നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രത്യേകം റൂളുകൾ ഉണ്ടാക്കണം. വേറെ കുറെ നിയമങ്ങൾ, അതായത് ഗ്രൗണ്ട് ലെവലിൽ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള റൂളുകൾ ഉണ്ടാക്കണം. അത് പക്ഷേ ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രാലയം ആണ് ചെയ്യേണ്ടത്, ഇന്ത്യയുടെ ഹോം മിനിസ്ട്രി. അതവർ ചെയ്തിട്ടില്ലായിരുന്നു. ഇത് 2024 ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് ഇപ്പൊ അവർ ചെയ്തിരിക്കുകയാണ്. അതാണ് ഇപ്പൊ പെട്ടെന്ന് ഈ പ്രശ്നം ചൂട് പിടിക്കാനുള്ള കാരണം. ഇനി ഇത് എന്താണെന്ന് നോക്കാം. ഇത് മറ്റൊന്നുമല്ല, ഈ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും, ഈ മൂന്ന് രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണെന്ന് നമുക്കറിയാം. ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായിട്ടുള്ള ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് മത പരമായിട്ടുള്ള വിവേചനങ്ങൾ നേരിടുന്ന 6 ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിലേക്ക് വന്നാൽ, അതായത് അത് ആ 6 ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, പാഴ്സികൾ, ഈ 6 ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിൽ വന്നവരാണെങ്കിൽ അവർക്ക് പൗരത്വം കൊടുക്കും. ഈ പൗരത്വം കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ഭേദഗതി വരുത്തി. സാധാരണ ഇന്ത്യൻ പൗരത്വം വേണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 14 വർഷത്തിനകത്ത് വെച്ച് ഇന്ത്യയിൽ 11 വർഷം താമസിച്ചിരിക്കണം. അത് തുടർച്ചയായിട്ട് താമസിക്കണമെന്നില്ല, പലപ്പോഴായിട്ട് 11 വർഷം താമസിച്ചിരിക്കണം. പക്ഷെ അത് ഇവർക്ക് ബാധകമല്ല. ഈ ഒരു പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് ഇവർക്ക് 5 വർഷം ഇന്ത്യയിൽ താമസിച്ചാൽ മതി. 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്നിട്ട് 5 വർഷം ഇന്ത്യയിൽ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ 6 വിഭാഗങ്ങളിലുള്ളവർക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കുക. ഇതാണ് ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത്. അപ്പൊ ഇതില് ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾ, ഇന്ത്യയിലെ ന്യൂനപക്ഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആശങ്കപ്പെടേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടോ എന്നുള്ള കാര്യമാണ് ഞാൻ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. ഇതില് ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ക്ലാരിഫിക്കേഷൻ മാതൃഭൂമിയുടെ മലയാളം എഡിഷൻ പത്രത്തിൽ ഇന്നലെ അവർ പറയുന്നുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഭയക്കേണ്ട എന്ന് പറഞ്ഞാണ് ഒരു ടൈറ്റിലാണത് വന്നേക്കുന്നത്. പൗരത്വ ഭേദഗതിയിൽ വിശദീകരണവുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഭയം വേണ്ടെന്നും ഒരു ഇന്ത്യൻ പൗരനോടും പൗരത്വം തെളിയിക്കാൻ രേഖകൾ ആവശ്യപ്പെടില്ലെന്നും അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്തെ ഹിന്ദുക്കളെ പോലെ തുല്യ അവകാശമുള്ളവരാണ് 18 കോടി ഇന്ത്യൻ മുസ്ലിങ്ങൾ. ഇവരുമായി പുതിയ നിയമ ഭേദഗതിക്ക് യാതൊരു ബന്ധവുമില്ല. ഇതാണ് ഹോം മിനിസ്ട്രിയുടെ ക്ലാരിഫിക്കേഷൻ. അപ്പം അത് മലയാളത്തിലൊരു പത്രമായതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഹിന്ദു ന്യൂസ് പേപ്പർ എടുത്തു. ഇന്നത്തെ ഹിന്ദു ന്യൂസ് പേപ്പർ എടുക്കുമ്പോൾ ഹിന്ദു ന്യൂസ് പേപ്പറിന്റെ എഡിറ്റോറിയലിലേക്ക് പോകുന്നു. എഡിറ്റോറിയലിലേക്ക് പോകുമ്പോൾ അതിൽ അവർ പറഞ്ഞേക്കുന്ന the essence of the CAA in reality may not affect the interest of minority citizens. അതായത് CAA citizenship amendment ആക്ടിലെ essence എന്ന് പറയുന്നത് ഇന്ത്യൻ മൈനോറിറ്റി മുസ്ലിംസിനെ ബാധിക്കുന്ന യാതൊരു കാര്യങ്ങളും അതില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ ഹിന്ദു അതിലൊരു കാര്യം പറയുന്നുണ്ട്. ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് ഈ പറഞ്ഞ 6 പേർക്ക്, 6 മതവിഭാഗങ്ങൾക്ക്, മുസ്ലിങ്ങൾ ഒഴികെയുള്ള ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, അതുപോലെ പാഴ്സികൾ, ഇങ്ങനെ 5-6 പേർക്ക് ഇന്ത്യയിലേക്ക് ഈ വന്നു കഴിഞ്ഞാൽ പൗരത്വം കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഇത് ഭയക്കണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ഹിന്ദു പറയുന്നുണ്ട് ഇതിൽ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഇത് എതിർക്കപ്പെടേണ്ടതാണ്. ഒന്നെന്ന് പറയുന്നത് ഇതിൽ മതപരമായിട്ടുള്ള ഒരു കാര്യം കൊണ്ടുവന്നു. എന്തിന്? പൗരത്വം കൊടുക്കുന്നതിന്. ഇന്ത്യ ഒരു മതേതര രാജ്യമായതുകൊണ്ട് തന്നെ മതപരമായിട്ട് പൗരത്വം കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരു ദീനാനുകമ്പയുടെ പേരിലാണെങ്കിലും, ഇതിപ്പോ ദീനാനുകമ്പയുടെ പേരിലെന്നാ പറഞ്ഞേക്കുന്നത് മറ്റ് ഈ 3 രാജ്യങ്ങളിലെ പീഡനം നേരിടുന്നവർക്ക് എന്നുള്ള രീതിയിലാണ്. പക്ഷെ എന്നാൽ പോലും അങ്ങനെ ഒരു മതത്തിനെ മാത്രം മാറ്റി നിർത്തുന്നത് ശരിയല്ല. കാര്യം ഈ പറഞ്ഞ 3 രാജ്യങ്ങളിലും ഷിയാ മുസ്ലിങ്ങൾ എന്നൊക്കെ പറയുന്നവർ അല്ലെങ്കിൽ അഹമ്മദിയർ എന്നൊക്കെ പറയുന്നവർ ന്യൂനപക്ഷങ്ങളാണ്. അപ്പൊ അവരും അവിടെ പീഡനങ്ങൾ നേരിടുന്നുണ്ട്. അവരെ കൂടി ഇത് ഉൾപ്പെടുത്താത്തത് മോശമായി പോയെന്നാണ് ഹിന്ദു പറയുന്നത്. അല്ലാതെ ഇന്ത്യയിലെ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇത് നേരിടുന്നില്ലെന്ന് ഹിന്ദു ഉൾപ്പെടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കേരളം, തമിഴ്നാട്, ബംഗാൾ ഇങ്ങനെ 3 സംസ്ഥാനങ്ങൾ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് നിയമം നടപ്പാക്കില്ല എന്ന്. അപ്പം നടപ്പാക്കാതിരിക്കാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യനാണ്. ഇത് സുപ്രീം കോടതിയിലെ അഭിഭാഷകനായ MR Abhilash ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഭരണഘടനയുടെ 256-ാം വകുപ്പ് പ്രകാരം സംസ്ഥാനത്തിന്റെ ഭരണാധികാരം പാർലമെന്റിന്റെ നിയമത്തിന് വിധേയമായിട്ട് നടപ്പാക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്ന ഒരു നിയമം നടപ്പാക്കാതിരിക്കാൻ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും കഴിയില്ല. അപ്പം അത്തരം നിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ 365-ാം വകുപ്പ് പ്രകാരം ഭരണഘടനാ വ്യവസ്ഥ തകർന്നതായി അനുമാനിച്ച് 356-ാം വകുപ്പ് പ്രകാരം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കഴിയും. അതാണ് ഇന്ത്യയിലെ ഭരണഘടനാപരമായിട്ടുള്ള നിയമം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിൽ നമുക്ക് ഒരു സംസ്ഥാനം ഭരിക്കപ്പെടേണ്ടത് ഇന്ത്യൻ പാർലമെന്റിലെ നിയമങ്ങൾ വിധേയമായിട്ടാണ്. അപ്പം ഈ പാർലമെന്റിലെ നിയമങ്ങളുടെ വിധേയമായിട്ടായതുകൊണ്ട് തന്നെ ആ നിയമങ്ങൾ ഈ ഒരു സംസ്ഥാനം പാസ്സാക്കില്ല എന്ന് അല്ലെങ്കിൽ ആ നിയമം നടപ്പാക്കില്ല എന്ന് ഒരു സംസ്ഥാനം കടുംപിടുത്തം പിടിച്ചാൽ 365-ാം വകുപ്പ് പ്രകാരം ഭരണഘടനാ വ്യവസ്ഥ തകർന്നതായിട്ട് അനുമാനിച്ചുകൊണ്ട് 356-ാം വകുപ്പ് പ്രയോഗിക്കാൻ പറ്റും. 356-ാം വകുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം പിന്നീട് ഏർപ്പെടുത്താൻ പറ്റും. അപ്പൊ എന്തായാലും സംസ്ഥാനങ്ങൾക്ക് ഇത് ചെയ്തേ പറ്റുള്ളൂ. അതല്ലാതെ വെറുതെ ഒരു ആൾക്കാരെ കണ്ണിപ്പൊടിയിടാൻ ഇങ്ങനെ പറയാന്നേ ഉള്ളൂ, ഞാനിത് നടപ്പാക്കൂല, നടപ്പാക്കാതിരിക്കാൻ പറ്റൂല. ഇനി അപ്പം സംസ്ഥാനത്തിന്റെ ഭരണം പിരിച്ചുവിടാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു. അപ്പം പിന്നെ സംസ്ഥാനത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഒറ്റ കാര്യം ചെയ്യാൻ പറ്റും അവർക്ക്. അവർക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം. കേരളത്തിന്, കേരള ഗവൺമെന്റ്, തമിഴ്നാട് ഗവൺമെന്റിനൊക്കെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ട് പറഞ്ഞു, ഈ നിയമം വിവേചനപരമാണ്, ഇത് നടപ്പാക്കാൻ പറ്റുന്ന നിയമമല്ല, അതുകൊണ്ട് ഈ നിയമം മരവിപ്പിക്കണം എന്ന് സുപ്രീം കോടതിയോട് ആവശ്യപ്പെടാം. സുപ്രീം കോടതി ചിലപ്പോൾ ഇത് സ്റ്റേ ചെയ്യാം. അത് മാത്രമാണ് ഇതിൽ ഒരു സംസ്ഥാനത്തിന് ചെയ്യാൻ പറ്റുന്നത്. അതിനപ്പുറം ഒരു സംസ്ഥാനത്തിനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ അവർ പിരിച്ചുവിടപ്പെടുന്നതായിരിക്കും. അതാണ് സുപ്രീം കോടതി അഭിഭാഷകനായ MR അഭിലാഷിന്റെ അഭിപ്രായം. അതുപോലെ പിന്നീട് വേറൊരു കാര്യം, ഹിന്ദു ദിനപത്രത്തിൽ എഡിറ്റോറിയൽ എന്ന് പറയുന്നുണ്ട്, ഗവൺമെന്റ് തന്നെ വളരെ ക്ലവറായിട്ടാണ് ഇത് ചെയ്തു വെച്ചേക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഒരു ഇടപെടലും ഇല്ലാതെ ഇത് അവർക്ക് പൗരത്വം കൊടുക്കാൻ പറ്റും. കാര്യം കേന്ദ്രത്തിന്റെ മാത്രം പരിപാടിയാണ് ഈ പൗരത്വം എന്ന് പറയുന്നത്. അപ്പം അവരിപ്പോൾ ഒരു ഓൺലൈൻ പോർട്ടൽ ഉണ്ടാക്കി സംസ്ഥാനത്തിന്റെ യാതൊരു ഇടപെടലും ഇല്ലാതെ ആ ഓൺലൈൻ പോർട്ടലിന്റെ സഹായത്തോടു കൂടിയാണ് അവർ ഈ പൗരത്വം കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് സംസ്ഥാനം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പൗരത്വം കൊടുക്കുന്ന പ്രക്രിയയിൽ ഇൻവോൾവ് ആകാൻ പോകുന്നില്ല. പിന്നെ എങ്ങനെയാണ് സംസ്ഥാനത്തിന് തടയിടാൻ പറ്റുന്നത്? അപ്പം എന്തായാലും ഈ പൗരത്വം എന്ന് പറയുന്ന സംഭവം ഈ സംസ്ഥാനങ്ങൾക്കൊന്നും ഒരിക്കലും തടയാൻ പറ്റത്തില്ല. ഈ നിയമം ഇന്ത്യയിൽ നടപ്പാക്കുന്നതിൽ നിന്ന് കേരളത്തിനോ തമിഴ്നാടിനോ ബംഗാളിനോ ഒന്നും ഇത് തടയിടാൻ പറ്റത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി സുപ്രീം കോടതി ഈ നിയമം റദ്ദാക്കുമോ എന്ന കാര്യത്തിനെ കുറിച്ചും നിയമവിദഗ്ധനായ അഭിലാഷ് ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പൗരത്വം എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റിന്റെ മാത്രം വിഷയമാണ്. രണ്ടാമതായിട്ട് ഇതിൽ ആരുടെയും പൗരത്വം, ഇന്ത്യൻ പൗരന്മാരുടെ ആരുടെയും പൗരത്വം നഷ്ടപ്പെടില്ല. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ ഈ നിയമം സുപ്രീം കോടതിയിൽ റദ്ദാക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ കാര്യമാണെന്നുള്ള സാധ്യത കുറവാണെന്ന് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്, ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അപ്പം അത് അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ എന്തുകൊണ്ട് BJP ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നെന്നാണ് ആലോചിക്കുന്നത്. BJP ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തന്നെ ഇതിനെതിരെ വലിയ എതിർപ്പുണ്ട്. ഇപ്പൊ ആസാമിൽ, ബംഗാളിൽ ഇവിടേക്കാണ് എതിർപ്പ്. ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജിയാണ്. ഇനി ആസാമിൽ ബംഗാളിൽ മാത്രം ഇത്ര വലിയ എതിർപ്പുണ്ടാവാനുള്ള കാരണം, സത്യത്തിൽ ഈ ഒരു നിയമം കേരളത്തിലൊന്നും ഇത് ബാധിക്കാൻ പോകുന്നില്ല. കേരളം നടപ്പാക്കൂല, തമിഴ്നാട് നടപ്പാക്കൂല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. കാര്യം കേരളത്തിലും തമിഴ്നാട്ടിലൊന്നും ഇതിന്റെ ബെനിഫിഷ്യറീസ് ഉണ്ടാവാൻ പോകുന്നില്ല. ഇത് മൊത്തം ആൾക്കാരും കിടക്കുന്നത് ബംഗ്ലാദേശിന്റെ അതിർത്തി പങ്കിടുന്ന ബംഗാളിലും അതുപോലെ ആസാമിലും ഒക്കെയാണ്. ഇവിടെ BJP ലക്ഷ്യം വെക്കുന്നത്, ഇപ്പൊ ബംഗാൾ തന്നെ എടുത്താൽ അവിടുത്തെ ബംഗാളിലെ വലിയൊരു വിഭാഗം SC category എന്ന് പറയുന്ന മത്തുവ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയാണ്. ഇത് ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണ് ഈ മത്തുവ കമ്മ്യൂണിറ്റി. ഇന്നലെ അവരെ അവിടെ രാവും പകലും ആഘോഷമായിരുന്നാ പറഞ്ഞ നിയമം വന്നതിന് ശേഷം. ഇത് മാത്രം കൊണ്ട് അവിടുത്തെ 4-5 ലോക്സഭാ സീറ്റുകളിൽ BJPക്ക് വിജയം ഉണ്ടാവുന്ന പറയുന്നത്. അതുമാത്രമല്ല, സന്ദേശ് ഖാലി എന്ന് പറഞ്ഞ വിഷയത്തിൽ തന്നെ അവിടെ മമതാ ബാനർജി ആകെ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. അതിന്റെ കൂടെ ഇതും കൂടെ വരുമ്പോൾ ബംഗാളിൽ വലിയ മുന്നേറ്റം അവർക്ക് പ്രവചിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് ഇപ്പം ഈ ഇലക്ഷൻ ഒപ്പീനിയൻ പോളുകളിലൊക്കെ. അതൊരു കാര്യം. ഇനി ആസാമിലേക്ക് പോകുമ്പോൾ അവിടെ ഭരിക്കുന്ന BJP ആണ്. എന്നിട്ട് അവിടെ വലിയ എതിർപ്പുണ്ടാവാൻ കാരണം അത് ഈ മുസ്ലിങ്ങളെ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്തത് കൊണ്ടല്ല ഉള്ള എതിർപ്പല്ല ആസാമിലെ എതിർപ്പ്. ആസാമിലെ എതിർപ്പ് എന്ന് പറയുന്നത് ഈ 1971 അവിടെ ബംഗ്ലാദേശ് ഉണ്ടാകുന്ന സമയത്ത് വാർ നടന്നപ്പം തന്നെ എല്ലാ ആൾക്കാരും കൂടെ അങ്ങോട്ട് വരികയും ഒരുപാട് ആൾക്കാർ വന്നപ്പോൾ അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്നുള്ള വ്യത്യാസമില്ലാതെ ആസാമിലെ ആൾക്കാരെക്കാളും മറ്റൊരു കൂടി പോകും, ഈ അനധികൃത കുടിയേറ്റക്കാർ കൂടി പോകുന്നുള്ളൊരു ഭയം അവർക്കുണ്ടാവുകയും അതിന്റെ പേരിൽ അന്നേ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുകയും ചെയ്തു. ഇനിയിപ്പം ഈ പൗരത്വം കൊടുത്ത് ഇനി ഇവരെ കൂടെ വീണ്ടും ഈ പറഞ്ഞ മുസ്ലിങ്ങൾ ഒഴികെയുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവരൊക്കെ അവിടെ പൗരത്വം കൊടുക്കുക വഴി ഒരുപാട് ആൾക്കാർ വീണ്ടും ആസാമിൽ ഈ അനധികൃത കുടിയേറ്റക്കാർ അവിടുത്തെ പൗരന്മാരായി മാറുകയും തദ്ദേശീയരായ ആസാമികൾ ഉപയോഗിക്കേണ്ട അവരുടെ വിഭവങ്ങൾ ഇവർക്ക് കൂടെ ഡിവൈഡ് ചെയ്ത് പോയെന്ന ഒരു സിറ്റുവേഷൻ വരുമെന്ന് ഭയന്നിട്ടാണ് ആസാംകാർ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷേ അവിടെ ഭരിക്കുന്ന BJP ഈ പറഞ്ഞ പ്രക്ഷോഭത്തിനൊന്നും ഭയക്കാതെ അവരിത് നടപ്പാക്കുന്നു. അപ്പൊ അവിടെ മറ്റെന്തോ ഒരു ഗെയിം പ്ലാൻ BJPക്ക് ഉണ്ട്. വേറെ ഒന്നുമല്ല ഗെയിം പ്ലാൻ എന്ന് പറയുന്നത്, ഇവർക്കെല്ലാം വോട്ടവകാശം കിട്ടുന്ന പൗരന്മാരായിട്ട് മാറും ഈ അനധികൃത കുടിയേറ്റക്കാർ. അപ്പൊ നാളെ ഈ പ്രതിഷേധക്കാരെക്കാളും കൂടുതൽ മറ്റവരവിടെ കാണും. അപ്പൊ ലോങ് ടൈമിൽ നോക്കുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാരുടെ വോട്ട് കൊണ്ട് ഈ പ്രക്ഷോഭം മൂലം ഉണ്ടാകുന്ന കുറച്ച് വോട്ട് നഷ്ടം പരിഹരിക്കാൻ പറ്റും എന്ന് BJPക്ക് വ്യക്തമായ ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഈ ആസാമിലൊന്നും ഈ പറഞ്ഞ പ്രക്ഷോഭങ്ങളെയോ പ്രതിഷേധങ്ങളെയോ ഒന്നും മാനിക്കാതെ അവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ബംഗാളിൽ അവർക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ആസാമിൽ വേറൊരു തരത്തിലുള്ള വ്യക്തമായ രാഷ്ട്രീയം അവർക്കുണ്ട്. ഇതാണ് BJPയുടെ രാഷ്ട്രീയം. പിന്നെ ഇന്ത്യയിലാകമാനം ഒരു എന്താ പറയുക, പോളറൈസ് ചെയ്യുക, ഈ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് ഹിന്ദു വോട്ടുകൾ BJPക്ക് അനുകൂലമായിട്ട് തിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ BJPക്ക് ഉണ്ട്. അത് ഇന്ത്യയിൽ ആകമാനം അത് സംഭവിക്കുക എന്ന ലക്ഷ്യമുണ്ട്. പക്ഷേ ഇത് മെയിനായിട്ട് ഇതിന്റെ ഇഫക്റ്റ് ഗ്രൗണ്ട് ലെവലിൽ വരാൻ പോകുന്നത് ബംഗാളിലും അതുപോലെ ആസാമിലും ആയിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ പൗരത്വം കൂടുതൽ കിട്ടാൻ പോകുന്ന അവിടെയുള്ള ആൾക്കാരൊക്കെ. പക്ഷേ ഇന്ത്യ മുഴുവനും ഒരുപക്ഷെ ഒരു ഹിന്ദു മുസ്ലിം ഡിവൈഡൊക്കെ ഉണ്ടായി, ചിലപ്പോൾ ഒരു പോളറൈസിങ് സിറ്റുവേഷൻ ഉണ്ടായി, ചിലപ്പോൾ അവർക്ക് അനുകൂലമായി കൂടുതൽ വികാരം ഉണ്ടാവുന്നു BJP കണക്കൂട്ടുന്നുണ്ടാവാം. ഇതൊക്കെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അസാം ഒപ്പോസ് ചെയ്യുന്നതിന്റെ കാര്യം ഒക്കെ ഇതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഓവറോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, അത് ഇതും കൂടെ പറഞ്ഞിട്ട് മതിയൊക്കെയാണ്. ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് എന്തായാലും ഒന്നും സംഭവിക്കത്തില്ല, അവർക്ക് പൗരത്വം നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ പക്ഷേ ഒരു എതിർക്കപ്പെടേണ്ട കാര്യമുണ്ടോന്ന് വെച്ചാൽ എതിർക്കപ്പെടേണ്ട കാര്യമുണ്ട്, എതിർക്കുന്നവർക്ക് എതിർക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. അപ്പോൾ പൗരത്വം കൊടുക്കുമ്പോൾ ഇനിയിപ്പോൾ ദീനാനുകമ്പയുടെ പേരിലാണെങ്കിൽ പോലും മറ്റ് രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന മുസ്ലിങ്ങളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം റോഹിംഗ്യ മുസ്ലിംസ് മ്യാൻമറിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അവരൊക്കെ ഇവിടെ ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണമെങ്കിൽ ഗവൺമെന്റിന് പറയുന്നവർക്ക് അങ്ങനെ പറയാം. ശ്രീലങ്കയിൽ പീഡനങ്ങൾ നേരിടുന്ന മുസ്ലിങ്ങളുണ്ടെന്നാണ് പറയുന്നത്, അവിടെ സിംഹളരാണ് കൂടുതൽ, അല്ലെങ്കിൽ ബുദ്ധമതക്കാരാണ് കൂടുതൽ, അപ്പോൾ അവരെ കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറയുന്നവർക്ക് പറയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഗവൺമെന്റ് ഉദ്ദേശിച്ച ഒന്ന്, അതിനെ ഒപ്പോസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേറെ രീതിയിൽ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്ത അഭിപ്രായങ്ങൾ പറയാൻ പറ്റും. അപ്പം എതിർക്കുന്നവർക്ക് എതിർക്കാനുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട് തീർച്ചയായിട്ടും, അനുകൂലിക്കുന്നവർക്ക് അനുകൂലിക്കാനുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും ഉണ്ട്. ഇനി ബാക്കി നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സുപ്രീം കോടതി തീരുമാനിക്കുന്നതായിരിക്കും. പക്ഷേ ഇതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങൾക്കൊന്നും ഇത് എതിർത്തിട്ട് നടപ്പാക്കാതിരിക്കാൻ പറ്റത്തൊന്നുമില്ല. ഇതിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് എന്തായാലും പൗരത്വം നഷ്ടപ്പെടാനും പോകുന്നില്ല. എതിർക്കാൻ കാര്യങ്ങളുണ്ടോ എന്ന് വെച്ചാൽ എതിർക്കുന്നവർക്ക് എതിർക്കാൻ കാര്യങ്ങളുണ്ട് താനും.